Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഒരു മന്തി റെസിപ്പിയാണ്. നല്ല ഒറിജിനൽ സൗദി ലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന ഒരു സൗദി മന്തിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റൈസൊക്കെ ഭയങ്കര സോഫ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലും കൂടെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ അതിലേക്കായിട്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ എടുക്കുന്നതിൽ നമുക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ 1 കിലോ റൈസിന് 1 കിലോ ചിക്കൻ എടുക്കാം. അതൊക്കെ നമ്മൾ കഴിക്കുന്നതിനനുസരിച്ച് എടുക്കാം. ചിക്കൻ്റെ പീസസ് നമ്മൾ എടുക്കുന്ന ആ ഒരു വലുപ്പത്തിനും പ്രശ്നമൊന്നുമില്ല. ചെറിയ piece, biryani piece, medium piece, ഇത് ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, വീഡിയോയിൽ കാണിക്കുന്ന ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഈ ഒരു വലുപ്പത്തിൽ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ള ടൈപ്പിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ ഇതുപോലെ ഇതിലിങ്ങനെ ഒന്ന് കുത്തിട്ട് കൊടുക്കട്ടെ കേട്ടോ. കാര്യം കുറച്ച് വലിയ പീസാണ്, ചെറിയ പീസാണ്, നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മൾ ചേർക്കുന്ന മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ ചെന്ന് ചിക്കൻ നല്ല ജ്യൂസി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു mandhimasala വേണം. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ ഞാനൊരു mandhimasala കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നല്ല കറക്റ്റ് റെസിപ്പിയാണേ. അപ്പോൾ അതിലേക്കായിട്ട് ഒരു ഉണക്ക നാരങ്ങയില്ലേ, അതിൻ്റെ പകുതി മതി കേട്ടോ, അത്രയും മതി. പിന്നെ ഒരു 2 ടീസ്പൂൺ മല്ലി, മുഴുവൻ മല്ലി എടുക്കുക. ഒരു 3 ടീസ്പൂൺ മുഴുവൻ കുരുമുളക് എടുക്കുക. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകം എടുക്കുക. ഒരു 8 ഏലക്ക എടുക്കുക. ഒരു 4 ഗ്രാമ്പു എടുക്കുക. 2 കഷ്ണം പട്ടയും കൂടെ എടുക്കുക. പിന്നെ ഇത് നിങ്ങൾ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. അതായത് ഒരു പാനിൽ എണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക എല്ലാം കൂടെ. എന്നിട്ട് മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ് ഈ ഒരു മസാല. അപ്പോൾ ഇത് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക ചിക്കനിലേക്ക്. ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, കളറില്ലാത്തത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനിയിപ്പോൾ കാശ്മീരി ആണെങ്കിൽ ഒരു 1/4 ടീസ്പൂണെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ മസാല 2 ടീസ്പൂണാണ്, 2 ടീസ്പൂൺ നമ്മൾ ആ പൊടിച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുക. ഉണക്കനാരങ്ങ ഞാൻ ചേർത്ത് കൊടുത്തത് ഹാഫാണ് കേട്ടോ, മുഴുവൻ ഞാൻ എടുത്തിട്ടില്ല, മുഴുവൻ എടുക്കരുത് ഈ ഒരു അളവിലേക്ക്. ഇനി നമ്മൾ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിക്കനിലേക്ക് മാത്രമുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ കുറച്ച് ഓയിലോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ബട്ടറില്ലേ, ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് മെൽറ്റാക്കിയിട്ട് അതാണ് ഒഴിച്ച് കൊടുത്തത്. നിങ്ങൾ ബട്ടർ എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല.
ഓയിൽ, സാധാ ഓയിലുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ഒരു 2 ടേബിൾ സ്പൂണൊക്കെ. ഇനിയല്ല നിങ്ങളെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതെടുക്കുക, ബട്ടർ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതൊക്കെ ടേസ്റ്റ് കൂടാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇനി ഇതാ ചിക്കൻ ആ ലെഗിലും കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കട്ടെ. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ 2 മണിക്കൂറൊക്കെ നമുക്കിത് മസാല ആക്കിയിട്ട് അടച്ച് വെച്ച് ഫ്രിഡ്ജിലേക്ക്, ഫ്രീസറിലല്ല ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും എന്തായാലും വെച്ച് കൊടുക്കുക കേട്ടോ. അത് ചെറിയ പീസാണെങ്കിൽ വലിയ പീസാണെങ്കിലും ഒക്കെ അങ്ങനെ ചെയ്തോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും ചിക്കന്. ആ ഒരു വിളറിയ ആ ഒരു വെളുത്ത ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ ചെയ്യുന്ന സമയത്ത്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന mandhimasala ഇല്ലേ, ഇതൊരു 1.5 കിലോ റൈസ് വെക്കാനുള്ള mandhimasala ഉണ്ടാവും കേട്ടോ. നമ്മൾ ചെയ്തെടുത്താലും കുറച്ച് ബാക്കിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു അളവ് ഞാൻ ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ. അങ്ങനെ ഞാനൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ചിക്കൻ. അതിനുശേഷം നമ്മൾ ചിക്കൻ വേവിക്കുന്ന ഒരു പ്രത്യേക മെത്തേഡിലാണ്. നമ്മൾ ആവിച്ചെമ്പില്ലേ, ഇഡ്ഡലി ചെമ്പൊക്കെ ഇല്ലേ, അങ്ങനത്തെ ആവി കയറ്റുന്ന ചെമ്പ് ഞാൻ അടുപ്പത്ത് വെച്ചു. വെള്ളം അതിൽ താഴെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ആവിപാത്രം തട്ടിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇനി നന്നായിട്ട് ആവി വരട്ടെ. ആവി വന്നതിന് ശേഷം വെള്ളം തിളച്ച് ആവി വന്നിട്ടുണ്ട്. ആവി വന്നതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലേക്ക് ചിക്കൻ നിരത്തി വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ മുകളിൽ മുകളിൽ വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് വെന്ത് കിട്ടിക്കോളും, ഒരു പ്രശ്നമില്ല. നമ്മളിങ്ങനെ ചെയ്യുന്നത് എളുപ്പമാണ്, ചിക്കൻ വെന്ത് കിട്ടാനും എളുപ്പമാണ്. മാത്രമല്ല ഇത് വേവുന്ന സമയത്ത് ഇതിൻ്റെ സ്റ്റോക്ക് നെയ്യും ചിക്കൻ്റെ മസാലേൻ്റെ ആ നെയ്യും കാര്യങ്ങളും എല്ലാം നമുക്ക് താഴെ ആ വെള്ളത്തിലേക്ക് വീഴും. അപ്പോൾ അതിൽ വെള്ളം വെച്ച് കൊടുക്കണേ, അത്യാവശ്യം വെള്ളത്തിലേക്ക് വീഴും. ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ആ വെള്ളത്തിലാണ് നമ്മൾ റൈസ് ഉണ്ടാക്കുന്നത്. ഇതിൽ നമുക്ക് മാഗി ക്യൂബ് കാര്യങ്ങൾ, ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കൻ ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വലിയ പീസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഹൈ ഫ്ലെയിമിൽ ആവി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അരമണിക്കൂറോളം വേവിച്ചെടുത്തു. അപ്പോൾ ഇതാ നല്ല കറക്റ്റായിട്ട് എല്ലുമെന്നൊക്കെ താഴത്തെ എല്ലുമെന്നൊക്കെ വിട്ട് വന്നിട്ട്, മുഴുവനായിട്ടല്ല കേട്ടോ, കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ മീഡിയം പീസ് ബിരിയാണി പീസൊക്കെ ആണെങ്കിൽ 20 മിനിറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ വലിയ പീസാണെങ്കിൽ ഇങ്ങനെയും വേവിച്ചെടുക്കുക, അരമണിക്കൂർ എന്തായാലും വേവിച്ചെടുക്കണം. അപ്പോൾ ആ ഉൾഭാഗത്തേക്കൊക്കെ നന്നായിട്ട് ചിക്കൻ വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഇതാ അത് മാറ്റി വെച്ചു. ഈ ചിക്കൻ സ്റ്റോക്ക് കണ്ടില്ലേ, ആ ഒരു നെയ്യൊക്കെ വീണിട്ടുള്ള വെള്ളമാണിത്. അപ്പോൾ ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, അതവിടെ മാറ്റി വെക്കാം. ഇനി നമ്മളെ ചിക്കനില്ലേ, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. മസാല ഒക്കെ പിടിച്ച ചിക്കനാണ്. അപ്പോൾ എനിക്ക് അതൊന്ന് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമെന്നല്ല, ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ കേട്ടോ, ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ നമ്മളെ ചിക്കൻ പീസസില്ലേ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്, അതൊന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ട് ഒരു ഭാഗം ഒരു 2 മിനിറ്റും മറ്റേ ഭാഗം അപ്പുറത്തെ ഭാഗം തിരിച്ചിട്ടിട്ട് ഒരു 2 മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കുക. അതിൽ കൂടുതൽ സമയം വേവിച്ചെടുക്കരുത് കേട്ടോ, ഒന്ന് മുരിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലൊരു ലുക്ക് കിട്ടും കേട്ടോ, നല്ലൊരു ലുക്കും കിട്ടും, അതൊന്നും കൂടെ ഒരു ടേസ്റ്റി ആവും അതിനെ കാണുന്ന സമയത്ത്, നമ്മൾ കഴിക്കുന്ന സമയത്ത് കേട്ടോ. എന്നാൽ ഓവർ ഓയിലൊന്നും നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നില്ല. ഒരു ഹെൽത്തി റൈസ് എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് പറയാം കേട്ടോ. കാരണം ഈ രീതിയിലൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് അപ്പോൾ ഇതാ രണ്ട് ഭാഗം 2 മിനിറ്റ് വെച്ചിട്ട് കേട്ടോ, അതിൽ കൂടുതലാക്കി എടുക്കല്ലേ, ചിക്കൻ ഹാർഡായി പോകരുത്. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഒഴിച്ച ഓയിൽ അങ്ങനെ തന്നെ ഉണ്ട്. ഒഴിച്ച ഓയിൽ മാത്രമല്ല, അതിൽ നിന്ന് നെയ്യ് ഇറങ്ങി വരും. ആ നെയ്യും കൂടിയാണ് കേട്ടോ കാണുന്നത്.
അപ്പോൾ ആ എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. വേണമെങ്കിൽ അതിൽ നമുക്ക് ഇപ്പം തന്നെ നമ്മൾ റൈസ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അതിൽ തന്നെ ചെയ്യാം. ഞാനിപ്പോൾ അതാ നമ്മൾ ചിക്കൻ സെറ്റാണ് കേട്ടോ. കണ്ടോ, നല്ല ലുക്കായിട്ടില്ലേ. ഞാനിപ്പോൾ ഈ എണ്ണ മാറ്റി വെച്ചിട്ട് വേറെ ഓയിലാട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ തന്നെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഞാൻ ലാസ്റ്റ് ഈ ഒരു ഓയിൽ മുകൾ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയും ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഈ ഓയിൽ തന്നെ വെച്ചിട്ട് അങ്ങനെ ആക്കിയെടുക്കുക. രണ്ട് രീതിയിലും നിങ്ങളിഷ്ടം. അപ്പോൾ ഇതാ ഞാൻ ആ ഓയിലൊന്ന് മാറ്റി 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 പട്ട, 2 ഗ്രാമ്പു, 2 കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കം കൂടെ ചേർത്ത് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവാളയില്ലേ, ഇതൊന്ന് സോഫ്റ്റായിട്ട് ഒന്ന് കളർ ചേഞ്ചായിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. അത്രയും ആയാൽ മതി. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഭയങ്കര സിമ്പിളാട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്, നല്ല സിമ്പിളാണ്. എന്നാൽ നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള റൈസാട്ടോ നമുക്കിതിന് കിട്ടുക. കറക്റ്റ് നമ്മൾ സൗദിയിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ആ ഒരു മന്തിയില്ലേ, നമ്മൾ എത്ര വെച്ചാലും ആ ഒരു ടേസ്റ്റൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടുന്ന ആ ഒരു ലെവലിലാണ് നമ്മൾ ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ല സോഫ്റ്റായി. അപ്പം ഞാൻ സവാള ഇട്ട് കൊടുത്ത ആ സമയത്ത് ഒരു ഉണക്ക നാരങ്ങ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതാ ഞാൻ കാണിച്ചു തരുന്നുണ്ടേ. ഇനിയിപ്പോൾ അതിലേക്കൊരു 4-5 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനെ കീറൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഹാഫ് ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 5-8 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്താൽ മതി. ഒരു കാൽ കഷ്ണം ഇഞ്ചി ചതച്ചെടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. ഇനി ഒരു മിനിറ്റ് അതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ അത് ചേർത്ത് കൊടുക്കാത്തത് അടിയിൽ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആ സവാള സോഫ്റ്റ് ആകുന്ന സമയത്ത്. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മളെ mandhimasala ഇല്ലേ, mandhimasala ഒരു 2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. mandhimasala യിൽ നമ്മൾ ഒരുപാട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കരുത്, കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് അങ്ങ് ആയി പോകരുത് കേട്ടോ, ഒരുപാട് അങ്ങ് കളറായി പോകരുത്. അപ്പോൾ അത് ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് എണ്ണയിലൊന്ന് അങ്ങനെ സോട്ട് ചെയ്ത് കൊടുക്കുക. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നമുക്ക് അടിപൊളി മസാലയായിട്ടത് mandhimasalaയാണ്. നമുക്ക് അറബിക് ഡിഷസിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളെ കയ്യിൽ mandhimasala ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്തോ. പിന്നെ ഇനി പുറത്തുനിന്നൊന്നും വാങ്ങാൻ നിൽക്കണ്ട, mandhimasalaക്കൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി സൂക്ഷിച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമ്മൾ മന്തി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഇതാ ഞാൻ നമ്മളെ വെള്ളം ചേർത്ത് കൊടുക്കുക. ആ ഒരു ചിക്കൻ വേവിച്ച സ്റ്റോക്കില്ലേ, അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ അളന്നെടുത്തു. എന്നിട്ട് നമ്മൾ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന, അതായത് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് വേണം നമ്മൾ റൈസിന് വെള്ളം അളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ചിക്കൻ സ്റ്റോക്ക് എത്രയുണ്ടെന്ന് അളക്കുക. എന്നിട്ട് ബാക്കി സാധാ പച്ചവെള്ളം കൂടെ കൂട്ടിയിട്ട് കറക്റ്റാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പം 3 കപ്പ് അരിക്ക് 6 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും വെള്ളത്തിൽ ചേർത്ത് കൊടുത്തു. കറക്റ്റ് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളെ ഇന്ത്യ ഗേറ്റ് വൈറ്റ് റൈസ് ഇല്ലേ, അതാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ബസ്മതി റൈസും യൂസ് ചെയ്യാം കേട്ടോ. അതൊരു അരമണിക്കൂർ വെള്ളത്തിൽ കഴുകിയിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് അതാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. നിങ്ങൾക്ക് ഈ 2 അരിയിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അരിയിട്ട് വെള്ളം തിളക്കൊന്നും വേണ്ട കേട്ടോ. തിളക്കുന്നതിന് മുമ്പ് തന്നെ അരി ഇട്ടിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. തിളച്ച് വരുന്ന ആ ഒരു തിളച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്കാക്കിയിട്ട് വെള്ളം വറ്റി വരില്ലേ, ഓവർ ഡ്രൈ ആവരുത്, ഒരു കുഴഞ്ഞ വെള്ളം ഉണ്ട് എന്നാൽ വെന്തിട്ടില്ല, ആ ഒരു പരുവം ആകുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് എന്താ പറയുക, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് ബാക്കി റൈസ് വേവുന്നവരെ നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്കും നല്ല കറക്റ്റ് വേവായിക്കിടും. 100% വേവിച്ചെടുക്കണം കേട്ടോ ഇപ്പം തന്നെ അതിൽ നിന്ന്. ഇനിയിപ്പോൾ ദാ അതിൻ്റെ സൈഡായിട്ട് കഴിക്കാൻ ഒരു സാൽസ, ഇതിന് സാൽസ എന്ന് പറയാം കേട്ടോ, അതും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2 തക്കാളി എടുത്തിട്ടുണ്ട്. 2 തക്കാളിക്ക് വലിയ സവാളയാണെങ്കിൽ ഒരു ഹാഫ് സവാള എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചെറിയ സവാള ആയതുകൊണ്ട് ചെറുതെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 1/4 ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇനി ഇതിലേക്കൊരു ഹാഫ് ലെമൺ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിടി കുറച്ച് ഇതാ അത്രയും മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ബിരിയാണീൻ്റെ കൂടെയും മന്തിൻ്റെ കൂടെയും കപ്സേൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് പേസ്റ്റായിട്ട് അരച്ചെടുക്കരുത്. ഇത് കണ്ടോ, എല്ലാം ഇങ്ങനെ ക്രഷ് ചെയ്ത് പീസ് പീസായിട്ട് ഇങ്ങനെ അതിലിങ്ങനെ കിടക്കും. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മളെ ടൊമാറ്റോ സോസില്ലേ, ടൊമാറ്റോ സോസും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അതിനായിട്ട് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതും കൂടെ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ മയണൈസ്, ഇനി ഗ്രീൻ ചട്നി, അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമുക്ക് സൈഡായിട്ട് കഴിക്കാനുള്ളതും കൂടെ സെറ്റായിട്ട്. അപ്പോൾ റൈസ് നിങ്ങൾ വേവിച്ചെടുക്കുമ്പോൾ മറന്നു പോകരുത്. 100% നിങ്ങൾ ആ ഒരു സിമ്മിലിട്ടിട്ട് വേവിച്ച് എടുക്കണം കേട്ടോ. കാര്യം നമ്മൾ സ്മോക്ക് കൊടുക്കുന്ന സമയത്ത് പിന്നീട് അത് റൈസ് വെന്ത് വരുമൊന്നുമില്ല കേട്ടോ, പിന്നെ ഡ്രൈ ആവുകയാണ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ അതാണ് ഞാനൊരു കറക്റ്റ് ടൈം പറയാത്ത. ഒരു 20 അരമണിക്കൂറൊക്കെ വെച്ചാലും കുഴപ്പമില്ല. ലോ ഫ്ലെയിമിൽ അടി കരിയാണ്ടിരിക്കാതെ കരിയാണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ റൈസെല്ലാം 100% കുക്കായിട്ടുണ്ട് കേട്ടോ. റൈസ് ഇങ്ങനെ വളഞ്ഞ് വരും, പൊട്ടിപ്പോകരുത്, അത് ശ്രദ്ധിക്കണം. റൈസ് ഇങ്ങനെ വളഞ്ഞ് വരുന്ന ആ ഒരു അതാണ് കേട്ടോ കറക്റ്റ് റൈസ് വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയാലും നമ്മൾ കഴിക്കുമ്പോഴൊന്നും ഡ്രൈ ആയിട്ട് പോകില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ആക്കിയെടുത്തോ. ഒരു ലൈറ്റ് യെല്ലോ കളറാട്ടോ നമ്മളെ റൈസിന് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്, കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഈ ചിക്കനില്ലേ, വേവിച്ചെടുത്ത ചിക്കൻ ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എല്ലാം ചിക്കൻ ഇതിൻ്റെ മുകളിലേക്കായിട്ട് മൊത്തം നിരത്തി കൊടുക്കുന്നുണ്ട്. മിക്സ് ആക്കേണ്ട കാര്യമില്ല കേട്ടോ, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്കൊരു സ്മോക്കി ഫ്ലേവർ കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു ചിരട്ടയോ അല്ലെങ്കിൽ ഒരു ചാർക്കോളോ കത്തിച്ചിട്ട് ഇങ്ങനെ ഒരു ചെറിയ ബൗളിൽ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ക്ലീൻ റാപ്പിൽ ഇങ്ങനെ കവർ ചെയ്തിട്ട് വെച്ച് കൊടുത്താലും മതി. ഞാനൊരു പാത്രത്തിലാണ് വെച്ച് കൊടുക്കാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത ഓയിലില്ലേ, അതെടുത്തിട്ട് ഞാനിപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, കാരണം റൈസ് ഓൾറെഡി സോഫ്റ്റാണ്, എണ്ണ ഒക്കെ ഉണ്ട്. അത് നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി.
നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്, അതായത് എണ്ണയൊന്നും ഇല്ലാത്ത റൈസാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ ആ ഒരു കനലിലും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഒരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടി അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഹോൾസ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട്. ഇനി ആ സ്മോക്കൊക്കെ കിട്ടി നല്ല സെറ്റായിട്ട് വരട്ടെ. ഒരു 15 മിനിറ്റ് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോളം വെച്ചോ, അല്ലൊരു 15 മിനിറ്റെങ്കിലും ഇങ്ങനെ ഒരു സ്മോക്ക് കൊടുത്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുക, ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ നമ്മളെ റൈസിലേക്ക് കിട്ടുക കേട്ടോ. ഇനി നമുക്ക് നോക്കാം നമ്മളെ റൈസ് എന്തായിട്ടുണ്ടെന്ന്. നമ്മൾ ചിക്കൻ ഒരു രക്ഷയില്ല കേട്ടോ, മസാല തന്നെ കിടുവാണ്. പിന്നെ നമ്മൾ ആ ഒരു അങ്ങനെ ചെയ്തെടുത്തത് കൊണ്ട് ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. പിന്നെ അത് നിങ്ങൾക്ക് ആ ഓയിലും നിങ്ങൾ യൂസ് ചെയ്യണ്ട എന്നാണെങ്കിൽ അത് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ റൈസിൻ്റെ ആ ഒരു ടെക്സ്ചർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഒരു യെല്ലോ കളർ ഇതിനില്ല കേട്ടോ, ഒന്നും കൂടെ ലൈറ്റ് കളറാണ്, ശരിക്കും ക്യാമറയിൽ ഇങ്ങനെ കാണിക്കുന്നതാണ്. അത് കണ്ടോ, നമ്മളെ റൈസ് അത്രയും സോഫ്റ്റാണ്. റൈസ് കണ്ടോ ഇങ്ങനെ വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതാണ് റൈസ് നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ഫ്ലേവർഫുള്ളാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഞാൻ പറയേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്തിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള റൈസ് വേവിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ചിക്കൻ വേവിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല കിഡ്ലൻ റൈസ് നിങ്ങൾക്ക് കിട്ടുവേ. നല്ല ഒറിജിനൽ സൗദി മന്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്, നല്ല ഫ്ലേവറുള്ള കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ നമ്മളതിൻ്റെ സൈഡായിട്ടുള്ള സാൽസയും കൂടെ കൂട്ടിയിട്ട് നമ്മൾ മന്തി കഴിക്കട്ടെ. സൂപ്പർ ടേസ്റ്റുള്ള മന്തി കേട്ടോ, എന്തായാലും മസ്റ്റ് ട്രൈ ആണേ. അപ്പോൾ ആ ഒരു മസാലയും ഇതിൽ ഹൈലൈറ്റ് ആണ്, അതും കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ നല്ല തണുപ്പും മഴയൊക്കെ അല്ലേ, അപ്പോൾ ഒരു മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് സൺഡേ ഒക്കെ നല്ല അടിപൊളിയാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായാലും നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാത്തവർക്കൊക്കെ നമ്മളെ ചാനലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. റെസിപ്പീസ് നല്ലതാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്തായാലും നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ചാനലിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും thanks for watching.